ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് അതാണ്
എല്ലാവർക്കും സ്വാഗതം. അതാണ്.
ഗൈസ്. നോക്കൂ, നേരം വെളുത്തു, ഉച്ചയായി. ഇവിടുത്തെ എത്ര സമയം ഞങ്ങൾ നേരെ മിനിസ്ട്രിയിലേക്ക് പോവുകയാണ്. അതായത് ലിബി വണ്ടി അടച്ചോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമ്മുടെ വണ്ടി സ്ഥിരം പാർക്ക് ചെയ്ത് അതേ സ്ഥലത്ത് തന്നെയാണ്. അതായത് ഇന്ന് പോയിട്ട് നമുക്ക് നമ്മുടെ ലൈസൻസ് അതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ മാറ്റണം. അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പം ഇന്നലെ നമ്മൾ വണ്ടി റിലീസ് ചെയ്ത് കൊണ്ടുവന്നു. വിചിത്ര നിയമങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ ഇന്ത്യക്കാരോട് ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നലെ രാത്രി നമ്മളെടുത്ത് വന്ന് നമ്മുടെ ലിബിൻ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഇതിനാണ് പോകുന്നത്. വേഗം വാ, വേഗം പോവാ, സമയം ഭയങ്കരമായിട്ട് പോയി. ഗൈസ് നോക്കൂ, അപ്പം നമ്മൾ ജീവാഗണാണ് സുഹൃത്തുക്കളെ പോകുന്നത് മിനിസ്ട്രിയിലേക്ക്. ആദ്യം എൻ്റെ അമ്മേ, ആദ്യം ട്രാൻസ്ലേഷൻ ചെയ്യണം അല്ലേ ചേട്ടാ?
അതെ, നോട്ടറി ചെയ്യണം.
ആദ്യം എന്നെ ചെയ്യണ്ടേ? ആ, അതിനുശേഷം ഇതാണ് ഇതിൻ്റെ വോളിയം.
അല്ല, ആദ്യം ട്രാൻസ്ലേഷൻ ചെയ്യണം. ആ,
ലൈസൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യണം നമ്മൾ.
ഇപ്പം പാട്ട് വെച്ചിട്ടില്ല ഇതിൻ്റെ അകത്ത്,
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
ഭാഗ്യം. ഗൈസ് നോക്കൂ, അതായത് ആദ്യം പോയിട്ട് എന്നാ ചേട്ടാ?
ആദ്യം നമ്മുടെ ലൈസൻസ് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോട്ടറി ചെയ്യണം.
ആ ആ
നോട്ടറി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ വർക്കത്തലിൽ പോയി നമ്മുടെ ലൈസൻസ് അവരുടെ നിന്ന് തിരിച്ചു മേടിക്കണം.
ആ യെസ്, അത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി
അത്രയുള്ളൂ പരിപാടി.
പിന്നെ ഫൈൻ്റെ കേസ്
കഴിഞ്ഞു.
ഫൈൻ കേസ് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല.
ഡ്രൈവിംഗ് ലൈസൻസ് തരുമ്പോൾ ആ ഫൈൻ ക്യാൻസൽ ആവണം.
ആ, അങ്ങനെയാണോ?
ആ, കാരണം അത് തരാൻ പറ്റിയില്ലെങ്കിലാണ് ഡ്രൈവിംഗ് ഫൈൻ നമ്മൾ അടയ്ക്കേണ്ടത്. കാരണം അതിനർത്ഥം നമുക്ക് ലൈസൻസ് പ്രോബ്ലം ആണെന്ന്.
ആ
ഇപ്പം നമ്മളോട് ചെന്നിട്ട് നമ്മൾ പറയണത് ഇന്ന പോലെ ഡ്രൈവിംഗ് ലൈസൻസ് ഒറിജിനലാണ്. അപ്പോൾ അവർ ഒന്ന് ഓൾറെഡി വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ടാവാം. അവർ ചിലപ്പോൾ പറയും ഇല്ല, ഞങ്ങൾ പരിശോധിച്ചിട്ട് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്തതാണ്, അത് പരിശോധിച്ചതിന് ശേഷം പറയാമെന്ന് പറയും.
ആ ആ
അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയുമ്പോൾ നമ്മൾ പറയണം, നമ്മൾ പ്രൂവ് ചെയ്യണം.
ആ
അവരത് ചെയ്യുന്നതിനൊന്നും അവരെ അന്വേഷണമാണല്ലോ.
ആ
അപ്പോൾ നമ്മളത് എവിഡൻസ് കൊടുക്കണം, നമ്മൾ ഇത് ഒറിജിനലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് കാര്യങ്ങൾ. നിങ്ങളെ
പക്ഷെ ഇന്ത്യൻ ലൈസൻസ് വെച്ച് 6 മാസം ഓടിക്കത്തില്ലേ?
അതല്ല, എന്ത് പറ്റുന്നറിയാം, നമ്മൾ പറഞ്ഞാൽ മതി. നമുക്ക് ഇന്നലെ ഒരു കൺഫ്യൂഷൻ വന്നതാണ്.
അല്ല, ഈ സംഭവം എന്ന് വെച്ചാൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് 6 മാസം
അങ്ങനെ ഒന്നും പറയരുത്.
അല്ല,
നമുക്ക് ഓടിക്കാം.
ആ ആ
ആ,
അങ്ങനെ പറഞ്ഞാൽ മതി,
ആ.
പക്ഷേ ഇവിടെ ഒരുപാട് ആൾക്കാർ ഫേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ട് ഓടിക്കുന്നുണ്ട്.
അപ്പൊ തന്നെ അവർ റിലീസ് ചെയ്ത് തരും.
ഓ, ഫേക്ക് ഡ്രൈവിംഗ് ലൈസൻസ്.
നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് വേറൊരാളുടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് ഇതിൽ ചിപ്പും കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
അവരത് ഫോട്ടോഷോപ്പിലൊക്കെ എഡിറ്റ് ചെയ്തിട്ട് അവരത് കൊണ്ടുവന്ന് അവൻ്റെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് വെച്ച് അവർ ഓടിക്കും.
ഓ ആ
അപ്പോൾ എന്ത് സംഭവിക്കും? പോലീസ് പിടിക്കും.
ആ
പോലീസ് പിടിക്കുമ്പോൾ അവർ കാണുമ്പോഴേ മനസ്സിലാവും ഇത് ഒറിജിനൽ ആണോ അല്ലയോ എന്നുള്ളത്. ഇപ്പം ഇന്നലെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആദ്യം കണ്ടപ്പം ഉടായിപ്പാടം ചിന്തിക്കുന്നത്, പക്ഷേ അതിന്റെ പുറവശത്ത് ഹോളോഗ്രാം ഉണ്ട്.
ആ, അത് ശരിയാ. ആ ആ ആ പക്ഷെ അവർ പറഞ്ഞല്ലേ ചേട്ടാ,
അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഒറിജിനലാണ്.
ഏത്
സംഭവം ആദ്യത്തെയാണ് വിഷയം, രണ്ടാമത്തെ വിഷയമില്ലെന്ന്.
നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് ഒറിജിനലാന്ന് പറഞ്ഞു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു, അത് മതി എന്ന് പറഞ്ഞു.
ആ ഗൈസ്, എന്തായാലും ഞങ്ങൾ കിടന്ന പാർക്കിങ്ങിൽ നിന്ന് ഇറങ്ങട്ടെ. ഇവിടുന്ന് ആദ്യം പോയിട്ട് അറ്റസ്റ്റിങ് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ബമ്പം കോമഡിയാണ്. അതായത് എൻ്റെ ഇന്ത്യൻ ലൈസൻസ് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല, ചേട്ടൻ്റെ ഇന്ത്യൻ ലൈസൻസിൽ ചേട്ടൻ വണ്ടി ഓടിച്ചിറക്കി.
അല്ല ചേട്ടാ, അതൊന്ന് ചോദിക്കണേ ചേട്ടാ, മറ്റേ നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യം.
ഇന്ന് ആലോചിച്ച് നോക്കിയേ. വേണ്ട, വണ്ടി ഇറക്കിക്കൊണ്ട് ഓവർ ചോദ്യം പറച്ചിലും നിൽക്കണ്ട. പിന്നെ കൂട്ടവും ഗുണിക്കലും ഹരണവും ഒക്കെ നടക്കും. ആർന്ന് മേടിക്കുക, പരമാവധി ഫൈൻ കിട്ടാതെ പോവുക.
അല്ല, നമ്മൾ ചോദിക്കേണ്ട കാര്യം നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ, പേടിക്കൊന്നും വേണ്ട.
അതിനാ
അല്ല, ഇപ്പൊ ലിബിൻ പറഞ്ഞ പോലെ എന്തിന് അങ്ങനെയാണ് ഇങ്ങനെ ഇന്ത്യൻ ഈ ഡ്രൈവിംഗ് ലൈസൻസ് ചെക്ക് ചെയ്തിട്ടാണല്ലോ കയറ്റി വിട്ടത്.
ആ ആ ആ
അപ്പം ബോർഡറിൽ നിന്ന്. അപ്പം പിന്നെ എന്തിനാ ഞങ്ങളെ പിടിക്കുന്നത്?
ആ
ഇതെല്ലാം ഒരു നിയമമാണല്ലോ. ജോർജിയ എന്ന് പറഞ്ഞാൽ ഒരു നിയമമാണല്ലോ.
അവർ പറയുന്നത് ഇവിടുത്തെ ഭയങ്കര എല്ലാം വലുതാന്ന്. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞു. ഇവിടെ ഭയങ്കര സ്ട്രോങ് ആണ്
വലുതായിരിക്കാം, പക്ഷെ എന്നാലും
അല്ലേ? സ്ട്രോങ്, ഇവിടെ എല്ലാം ഭയങ്കര സ്ട്രോങ് ആണ് പറഞ്ഞത്.
അതല്ല സ്ട്രോങ് ആണെന്നാ പറഞ്ഞത്.
അതെ, സ്ട്രോങ്ങും ആയിരിക്കാം
സ്ട്രോങ് ആയിരിക്കാം. അപ്പൊ ഇപ്പൊ പോയി നമുക്ക് സംസാരിക്കാം അവരോട്. ആദ്യം നമുക്ക് ട്രാൻസ്ലേഷൻ വേണം.
അല്ല. യെസ്, ആദ്യം പോയി ട്രാൻസാക്ഷൻ പോവാണ്. ഇവിടുന്ന് എന്തര ദൂരമുണ്ട്?
എന്നൊരു അരമുക്കാൽ മണിക്കൂർ എടുക്കും.
ആണോ? മുക്കാൽ മണിക്കൂർ.
ട്രാഫിക്കാണ് പ്രശ്നം.
ട്രാഫിക് ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓടിച്ച സാധനം ഇതാട്ടോ. ഓ എൻ്റെ അമ്മോ, ആലോചിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഇത് 2018 ജീവാഹനം കേട്ടോ ഇത്.
17
17.
2018
17
അപ്പൊ നമ്മുടെ വണ്ടിയുടെ അതേ ഇത്.
17 ജീവാഗൺ. പിന്നെ എന്നാ ഇതിന് പറയുന്ന കേട്ടോ, ഫുൾ കിറ്റോ എന്നാ 63.
63.
AMG 63 AMG.
ആ ചേട്ടൻ്റെ അടുത്ത് വേറെ വണ്ടികളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആദ്യം പോയിട്ട് ഞങ്ങളൊന്ന് കാണിക്കട്ടെ ഇതെല്ലാം കൂടെ കൂടി, എന്നിട്ട് അതിനുശേഷം ബാക്കി പരിപാടികൾ. വാ, സ്പോർട്സ് മൂടാ.
എബിനെ ഇത്
അറിയാം, ഞാൻ നേരത്തെ ഇട്ട് പോയി.
ആ മാറ്റിയതാ.
ആ ഇപ്പം മാറ്റിയതാ.
ഓ എടുത്തോണ്ട് പോവാ കേട്ടോ.
എബിനെ ഇവിടെ നമ്മുടെ മാത്രം വണ്ടിയല്ലേ പിടിക്കുന്നേ, എല്ലാ ഇന്ത്യക്കാരുടെ വണ്ടിയും അവര് 112-ലോട്ട് എടുത്തിട്ട് പോവാ.
ആ
അതാണ്
നീ പറഞ്ഞു കേട്ടിട്ടില്ലേ, എല്ലാ ഇന്ത്യക്കാരും ഒന്നാണ്.
അല്ലെന്നേ, ഇന്നലെ കണ്ടില്ലേ നമ്മുടെ വണ്ടിയുടെ സ്പോട്ട് അപ്പൊ തന്നെ അവിടെ എത്തിയത്.
ഞാൻ എൻ്റെ
നമ്മുടെ കൂട്ടുകാരനെ പിടിച്ചിട്ട് അവന്റെ വണ്ടി അവിടെ കിടക്കായിരുന്നു.
സത്യം, എല്ലാ ഇന്ത്യക്കാരുടെ വണ്ടിയും പിടിക്കാറുണ്ട്.
അവനാളുണ്ടായിരുന്നല്ലേ.
അവനാളുണ്ടായി.
ചേട്ടൻ ഇന്നുവരെ പിടിച്ചിട്ടില്ല?
എന്നെ ആദ്യം ഈ ജോലി കിട്ടുന്നതിന് മുമ്പ് പിടുത്തമായിരുന്നു, നിരത്തി പിടുത്തമായിരുന്നു, കണ്ടാ പിടുത്തമായിരുന്നു.
എന്നിട്ടോ എന്നിട്ട്
ഫൈൻ അടിക്കും. അപ്പൊ അങ്ങനെ പോയി പോയി ലാസ്റ്റ് ഈ ഫൈൻ ചെന്ന പോലീസുകാരൻ തന്നെ ഫ്രണ്ടായി. അയാളെ കൂട്ടുകാരൻ അവൻ്റെ അടുത്തേക്കെല്ലാം ചെല്ലുന്നത്. അയാളെ ഇന്നാ ഞാൻ വിളിച്ചത്. നമ്മളെ പിന്നെ കണ്ടാൽ തന്നെ ഒന്ന് പിടിച്ചിട്ട് വിടാൻ തോന്നുന്നില്ല.
നീ ഡെയിലി വരണ്ടല്ലോ അന്ന്.
ഗൈസ്, ചേട്ടനിപ്പം ബ്രിട്ടീഷ് എംബസിയിൽ വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് ഇപ്പം അവരെ പിടുത്തമില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിക്കാൻ പാടില്ലെന്നുണ്ടല്ലേ?
പിടിക്കാൻ പാടില്ല. അവർ ഇവിടെ ചെറിയ രാജ്യത്ത് ഇപ്പം നമ്മൾ എവിടെ പോയാലും ആ ഒരു ലൊക്കേഷനിലാണ് വരുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലാവും, വണ്ടി സ്കാൻ ചെയ്യുന്നതിനെ അവർക്ക് മനസ്സിലാവും ഇത് ആരുടെയാണ് വണ്ടി.
ആ
ഇപ്പൊ ഓൾമോസ്റ്റ് ഒരു 6 month ആയിട്ട് ഇത് എൻ്റെ പേരിൽ, പക്ഷേ ഈ നമ്പർ എൻ്റെ പേരിൽ 3-4 വർഷമായിട്ടുണ്ട് ഈ രജിസ്ട്രേഷൻ നമ്പർ.
ഉണ്ട്.
അപ്പൊ അവർക്ക് അറിയാൻ പറ്റും.
ഓ ഓ ഓ ഗൈസ്, ഓ ഇവിടെ അങ്ങനെയാണല്ലോ അല്ലേ? എന്തായാലും നമുക്ക് ആദ്യ സ്ഥലത്തോട്ട് എത്തിപ്പെടാം സുഹൃത്തുക്കളെ. ഗൈസ്, എന്നൊക്കെ ഈ ബിൽഡിങ് കണ്ടിട്ട് പോയിട്ടുണ്ടോ അന്നൊക്കെ ശകുനം കേട്ടോ.
ഭാഷാ പരീക്ഷ ഷൂട്ട് ചെയ്താന്ന് തോന്നുന്നു. കറക്റ്റാ.
എന്നാ ഫാഷാ ഫൂഷീഷ് അല്ല, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിസ്.
ആ കറക്റ്റാ ഇവനെ അതേപോലെ തന്നെ.
ആ ഗൈസ് നോക്കിയതുണ്ടോ, ഇത് എവിടെ കണ്ടിട്ട് പോയോ അന്നൊക്കെ ഞങ്ങൾക്ക് പ്രശ്നമാണ്. എന്താണെന്നറിയില്ല കേട്ടാ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കേട്ടോ നമ്മൾ കഴിഞ്ഞ ദിവസം നിന്നേ.
അതെ,
എനിക്കറിയില്ല കേട്ടോ ഈ ബിൽഡിങ് എന്നാ വലിയ ചാത്തനാണോ. ഇതാണ് മിനിസ്ട്രി ഓഫ് ജസ്റ്റിസ്. അതായത് നമുക്ക് വാദിക്കാം ഇവിടെ പോയിട്ട്.
ജസ്റ്റിസ്
അപ്പോൾ ഇവിടെ പോയിട്ട് നമുക്കിനിയിപ്പം നമുക്ക് ഇതിലേ ചേട്ടാ പോകണ്ട ലിവിൻ ചേട്ടാ?
നമുക്ക് ആ റാമ്പ് കയറി കറങ്ങി തിരിച്ചിപ്പുറത്തോട്ട് വരാം.
ഇതിൻ്റെ അകത്തൊരു പാർക്കിംഗ് ഉണ്ട്, അതിനകത്ത് കയറ്റിടാം വണ്ടി.
അതെ. ആ ഓ എന്നാ ജനമാ കേട്ടോ അതിൻ്റെ അകത്ത്.
എല്ലാവരും ബാധിക്കാൻ വേണ്ടി വരുന്നവരെ അവരെ
എന്നുവെച്ചാ എന്ത് വെച്ചാ നമ്മുടെ രജിസ്ട്രേഷൻ
ഇപ്പൊ ഒരു വേറൊരു കോമഡി ഉണ്ട്.
ആ
ആ നിൽക്കുന്ന എല്ലാം ബ്രോക്കർമാരാ.
അതിനാ
ഇപ്പൊ കണ്ടോ,
ഊരിത്തരാന്നാ? ഏ
ഇപ്പൊ കണ്ടോ, കേസിട്ടുണ്ടോ ചെല്ലുമ്പോ നമ്മള്?
അഡ്രസ്.
നമ്മളെ ഊരി നമ്മുടെ ടൗസറും കൂടെ വേണം അവർ മേടിക്കും.
ദേ പിടിക്കുന്നു, പിടിച്ചു. എൻ്റെ അമ്മോ, ദേ പിടിച്ചു പിടിച്ചു കേട്ടോ. ജോർജിയൻ ടെമ്പററി നമ്പർ പ്ലേറ്റ് അത്.
ഞാൻ മാത്രമല്ലെന്ന് വേറെ ആൾക്കാർ ജോലി ഉണ്ടല്ലേ.
സന്തോഷമായി ഗൈസ്.
അല്ല ചേട്ടാ, നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മളെ അവര് മറ്റേ ഓഫീസിലോട്ട് കൊണ്ടുപോവാ.
ഇല്ല, നമ്മൾ ഇതിൻ്റെ അകത്ത് കയറുന്നില്ല. നമുക്ക് അവിടെയാണല്ലോ ഈ ട്രാൻസാക്ഷനും കാര്യങ്ങളുള്ളത്.
ആ ആ
അപ്പൊ നമ്മളിപ്പം വേറെ സ്ഥലത്ത് കൊടുക്കാൻ പോയാൽ നമ്മളെ അവര് നമ്മുടെ ടൈം പിടിക്കും.
ആ നമ്മൾ ട്രാൻസാക്ഷൻ എടുക്കാനാടാ പോകുന്നത്.
ആ
പക്ഷെ ഇവിടെ എനിക്ക് കുറച്ച് ടീംസിനെ അറിയാവുന്നവരുണ്ട്.
ആ
അപ്പൊ അതുങ്ങളുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതുങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് നമുക്ക് കൊണ്ടുവന്ന് തരും. നമ്മുടെ സമയം ലാഭിക്കാം.
ആ ആ എന്നിട്ടാണ് നമ്മൾ അതിൻ്റെ അകത്ത് പോന്നെ.
എത്ര ലാറിയാ
35
32.
കാർഡ് എടുക്കുമോ ചേട്ടാ?
ഇതിലുണ്ട് നമ്മൾ അസിസ്റ്റേഷൻ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ
അറ്റസ്റ്റേഷൻ. അതിനുശേഷം നമ്മൾ എവിടെ പോകണ്ടേ?
അവിടെ തന്നെയുണ്ട് നോട്ടറി ചെയ്യുന്നത് വക്കീല്.
അല്ല, നമ്മൾ മറ്റേ അപ്പീൽ ചെയ്യാൻ പോണ്ടേ?
അല്ല, അതത് കഴിഞ്ഞു.
അതങ്ങ് പോകണം കക്കത്ത് ഹൈവേ
അത് വേറെ സ്ഥലം, ഇത് വേറെ സ്ഥലം.
അപ്പോൾ സമയം പോവാ ചേട്ടാ.
പോകത്തില്ല. നമ്മളിപ്പോ നമ്മൾ തീർക്കൂലേ
ആണോ? ഗൈസ്, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇവർക്കൊരു സന്തോഷം, എന്തായാലും ഇന്ത്യയിൽ നിന്ന് വന്നല്ലേ ആ അവനൊരു.
ഒന്ന് ഇതിന്റെ നിയമങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് ഒന്ന് നടന്ന് ഒന്ന് പോട്ടെ എന്ന് ഓർത്തു.
അതെ ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മുടെ ലൈസൻസ് അറ്റസ്റ്റ് ചെയ്യാൻ പോവാണ്. 35 ലാരി കൊടുക്കണം, എന്നിട്ട് അത് അറ്റസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇനി ഇവിടുന്ന് നമ്മൾ എങ്ങോട്ടാ പോകണ്ടേ?
കക്കത്ത് ഹൈവേ
ആ കക്കേത്തി ഹൈവേ പോയിട്ട്
നമ്മുടെ ലൈസൻസ് തിരിച്ചു മേടിക്കാനുള്ള പരിപാടി സെറ്റപ്പ് ചെയ്യും.
അവിടെ നിന്ന്. അതെ, അവിടെ നമ്മുടെ ലൈസൻസ് നമ്മൾ മേടിക്കണം. നമുക്ക് പറയണം ഇന്നപോലെ ട്രാൻസ്ലേഷൻ ഇതാണ്. അവർക്കിപ്പോൾ അവർ വാദിക്കാൻ പോകുന്ന അതിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രമേ ഉള്ളൂ,
ആ
ആ ആ
അത് ഞങ്ങൾക്ക് വായിക്കാൻ അറിയത്തില്ല.
ആ
അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ഇവിടെ പോയിട്ട് അത് ജോർജിയൻ ഭാഷയിലോട്ട് ഇംഗ്ലീഷ് ഇവിടെ പഠിത്തമുള്ളവന്മാരെ കൊണ്ട് ട്രാൻസ്ലേഷൻ ചെയ്യണം, അംഗീകാരമുള്ള ആൾക്കാരെ.
ആ ആ
അപ്പോൾ അവർ ട്രാൻസ്ലേഷൻ ചെയ്ത് കഴിഞ്ഞ് അതിനൊരു നോട്ടറി, നമ്മുടെ നാട്ടിലെ ഗസറ്റഡ് റാങ്ക് എന്നൊക്കെ പറയത്തില്ലേ
ആ
ആ
എന്ന് പറഞ്ഞ ഒരാൾ ഒപ്പിട്ട് തരും,
ആ
ആ ആ
ശരിയാണത്, അത് ഞാൻ ട്രാൻസ്ലേഷൻ ചെയ്തു, സത്യസന്ധമായിട്ട് ബോധിപ്പിച്ചു.
ആ ആ വേറെ കാര്യമുണ്ട്, നമ്മൾ അവരിങ്ങോട്ടൊന്നും പറയാതിരിക്കാനാണ് നമ്മളെല്ലാം അങ്ങോട്ട് ചെയ്തിട്ട് പോകുന്നത്.
അപ്പം അത് അതെ, അതിനുവേണ്ടി ഇപ്പൊ അവർ പറയാൻ പോകുന്ന സംഭവമാണ്. അപ്പം നമുക്കത് ഒരു ദിവസം പിന്നെയും പോകും,
ആ
ആ ആ
നാളെ എനിക്ക് അവിടെ നിന്ന് ലീവ് കിട്ടത്തില്ല. അപ്പൊ ഇപ്പൊ തന്നെ ഞാൻ പല്ലുവേദന ഇതിനെക്കാട്ടും കണ്ട സ്കൂളിൽ പിടിച്ചോണ്ട് പോകുന്നവരെ പിടിച്ചോണ്ട് പോകുന്നത്.
ഗൈസ് ഗൈസ് ഫൈനലി ഞങ്ങൾ നേരെ
ശരിയല്ലേ, പണ്ട് നമ്മൾ സിനിമ ഒക്കെ കാണാൻ വേണ്ടി പോകുമ്പോ മാഷിമാര് പിടിച്ചിട്ട് വന്ന പോലെ അല്ലേ?
ഗൈസ് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കയറി. ഇവിടെയാണ് ജനനത്തിരക്ക്, മരണത്തിരക്ക്, പിന്നെ കൃഷിഭവൻ, അത് ഇത് മാക്ക, അത് എല്ലാ സാധനവും ഇവിടെയാണ്.
തിരക്കല്ല പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്.
ഇവിടെ അങ്ങനെയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഓഫീസ് ഇതാണ്. അപ്പോൾ ആ ഓഫീസിലേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അവിടെ പോയിട്ട് എന്നൊക്കെയാണ് ചെയ്യുന്നത് എന്നാന്നറിയില്ല, ഭയങ്കര ജനമുണ്ട്.
നിങ്ങൾ ആ ഡ്രോണോട് എടുക്കുവാണെങ്കിൽ നല്ല വീഡിയോ ആയിരുന്നു. നോക്കി
ആ പക്ഷെ ചേട്ടാ ക്ലൗഡിയായി, ഇനി 5 ദിവസത്തേക്ക് ഒന്നും ചെയ്യാനില്ല.
എടുക്കുമായിരുന്നു, ചെയ്യാൻ പറ്റത്തില്ല.
ഇത് അച്ഛനോടൊന്ന് പ്രാർത്ഥിച്ചിട്ട് വിടാൻ പറഞ്ഞല്ലോ.
ക്ലൗഡി ആയാലും നിങ്ങൾക്ക് അതൊരു പ്രത്യേക ഒരു ഇതല്ലേ.
ഇതൊരു അച്ഛൻ
ഏത് ഇവിടെ ഇപ്പൊ കരയുന്ന ആൾക്കാരും നിലവിളിക്കുന്ന ആൾക്കാരും ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഇപ്പൊ കാണുന്നുണ്ടോ?
പുള്ളി ഇവിടെ മണിയടിച്ചിരിക്കും.
ഭ്രാന്ത് പിടിപ്പിക്കുന്ന ആൾക്കാരെല്ലാം ഇപ്പൊ കാണാം.
ആണോ? ഏജന്റുമാരൊക്കെ ഉണ്ടോ?
ഓ, ഇവിടെ എല്ലാം ലോയർമാരാ, വേറെ വരുമാനം ഇല്ലാത്തതുകൊണ്ട് അവർ വന്ന് നിൽക്കുന്ന
ആ നൈസ്.
നമുക്ക് ആദ്യം ഇവരുടെ പേപ്പർ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കൊടുക്കാം, എന്നിട്ട് ഇങ്ങോട്ട് വരാം.
ആളെ. അതെ അതെ, ലിബിന്റെ അല്ലേ, പുള്ളിയല്ലേ എൻ്റെ
അല്ല, ഇവിടെയാണ് ഒപ്പിടണ്ടേ?
ആ
ഏതാണ്?
വണ്ടി പുള്ളിയുടെ പേരല്ലേ?
ആ
പുള്ളിയുടെ പേര് തന്നെ നമുക്കിപ്പോൾ അത് പാസ്പോർട്ട് കൊടുക്കണം
നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഒപ്പിടണോ?
ഇല്ല, അത്
അവർക്ക്.
ആ
നോട്ടറിക്കാർ ചെയ്യണ പരിപാടിയാണ്.
പ്രോബ്ലം ഒന്നുമില്ല, പാസ്പോർട്ട് ഇപ്പം തിരിച്ചു തരും.
ആ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേറെ സ്ഥലത്ത് പോകണം
ആ
ഡോക്യുമെന്റ് ഒറിജിനൽ
അല്ലേ?
ആ, ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് വേറെ പോകണം.
ആണോന്ന് ഈ നോട്ടറി ചെയ്യുന്ന ആൾക്ക് ബോധ്യപ്പെടണമല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഉള്ളിൽ ഇതേ നമ്മളെ നോക്കി
അങ്ങോട്ട് പോവാം.
എങ്ങോട്ടാ?
ഇവിടെ ഇവിടെ പെട്ടെന്ന് കിട്ടും. ആ, ഇവിടുത്തെ ഒരു പെണ്ണുണ്ട് ഇവിടെ.
അല്ലെന്നേ അല്ലെന്നേ,
ആ, അവിടെ ഉണ്ടല്ലോ. ആ, വേണ്ട, പറ്റുള്ളൂ. എത്ര നേരം പിടിക്കുമല്ലോ.
പിന്നെ അച്ഛന്മാരൊക്കെ ഉണ്ടാന്ന് വരുന്നേ?
അച്ഛന്മാരും സർട്ടിഫിക്കറ്റിന് വേണ്ടി ആർക്കും രക്ഷയില്ല, ആർക്കും രക്ഷയില്ല ഇവിടെ.
ഏ ആണോ?
ആ
ആ എനിക്കറിയത്തില്ല. എത്ര അറിയാ ചേട്ടാ?
50 ഉള്ളൂ, അപ്പുറത്ത് 30 ഉള്ളൂ.
ഒസ്ദാത്തി ആരാ
ആ നമുക്കേ അവിടെ ഇവിടെ
നിങ്ങൾക്ക് പരിചയമുണ്ടെന്ന് വാ, അങ്ങോട്ട് വാ.
ആ അത് തന്നെ.
അവിടെ വേറെ ഒരെണ്ണം കൊണ്ടുണ്ട്. 50 ലാരി കേട്ടോ പറഞ്ഞത്. എന്നാ തിരക്ക്, ഇഷ്ടംപോലെ ഇന്ത്യൻസ് ഉണ്ട് കേട്ടോ. ചേട്ടാ എല്ലാം പെട്ടന്മാരാ ചേട്ടാ, എല്ലാം പെട്ട കേസാ.
വാ, ഓ, കുറെ റോഡ് കുറച്ചിടാം.
എന്തോരം ഇന്ത്യൻസ് ആയിട്ടേ.
സ്റ്റുഡൻസാ.
സ്റ്റുഡൻസ് മാത്രമല്ല, പക്ഷെ ഇവരിത് ചെയ്യുന്ന കേട്ടോ നല്ല. എന്തിനാ പോട്ടാ ജയിലിൽ പോയി കിടക്കുന്നത്? ആ റൊട്ടിയും ചായയും മാത്രം കിട്ടുള്ളൂ.
ഇവിടുത്തെ പ്രിസൺ ഭയങ്കര ഡേഞ്ചറാ അല്ലേ ചേട്ടാ?
സംഭവം സീരിയസ് ആണ്.
ആ ഒന്നാമത്തെ കാര്യം തണുപ്പ്, ഉണക്ക റൊട്ടി മാത്രം, വേറൊരു സാധനമില്ല കേട്ടോ. അല്ല ലിവിനെ, വെറുതെ ചെവിയിൽ ഈ സാധനം അടിക്കണ്ട, ഇതങ്ങ് ഫ്രണ്ടിലേക്ക് വെക്കുന്നു, ഈ സാധനം എടുത്ത് ഇങ്ങോട്ട് വെക്കുന്നു.
ആ
ഓ പരിപാടി കഴിഞ്ഞു കേട്ടോ. നേരെ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങനെ പോകണ്ട, ഞങ്ങൾ നേരെ ആ വശത്തോട്ട് പോവാണ്.
നമസ്കാരം. ഇവിടെ എന്നാ പഠിക്കണോ?
നമസ്കാരം. ആ സുഖമായിട്ടിരിക്കുന്നു. എന്നാ പറ്റിയേ?
പഠിക്കണോ?
എന്നാ പറ്റിയേ ഇവിടെ?
മറ്റേ TBC മറ്റേ സംഭവല്ലേ,
എന്നാ?
ID
ആ
TRC
അതിന്റെ പരിപാടി.
ശരി പോക്കോട്ടെ. ഓ ആ ഇല്ല പോകാൻ പറ്റൂല കേട്ടോ, ഇവിടെ റെഡാണ്. ഇനി സിഗ്നൽ വരണം കേട്ടോ പോകാൻ വേണ്ടി. ഇവിടെയും കുറേ പേരുണ്ട്, അവിടെയും കുറേ പേരുണ്ട്.
5 ദിവസം.
ഇതൊരു 100 വർഷം പഴക്കമുള്ള ബിൽഡിംഗ്, പൊളിക്കാൻ പറ്റത്തില്ല.
ഇതാ അതിനാ.
അതിനാ
ഹിസ്റ്റോറിക്കൽ പ്ലേസ്.
ആ ഇത് ഇവിടെ വേറൊരു സ്ഥലമുണ്ട്.
വീണ് കഴിഞ്ഞാൽ എടുത്തിട്ട് പോയി കളയുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഏതാ
ബിൽഡിങ്
ഇവിടെ എല്ലാ ഭാഷയിലും തർജ്ജമ ചെയ്തിട്ടുണ്ട്, ഹിന്ദി മാത്രം ഇല്ലല്ലോ, അറബി എഴുതിയിട്ടുണ്ട്.
ഹിന്ദിയില്ല.
ഇവിടെ എങ്ങാനും കേട്ടോ എന്തോ സംഭവം ട്രാൻസ്ലേഷൻ. ആ ട്രാൻസ്ലേഷൻ പഠിച്ചപ്പോൾ നമുക്ക് നേരെ പോകാലോ.
ട്രാൻസ്ലേഷൻ മേടിച്ച് നമ്മൾ നേരെ അവിടെ പോയിട്ട് നമ്മൾ പേപ്പറിലെല്ലാം കാണിക്കുന്നു.
ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, വേറെ പ്രോബ്ലം.
ഇത് തന്നെ ഏട്ടാ പഴയ ചൂടുകട്ട, ഫുൾ ചൂടുകട്ട.
ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്, ഇത് പൊളിക്കാൻ പറ്റത്തില്ല.
ആ അതിൻ്റെ അവനറിയാവുന്നൊരു പെണ്ണുങ്ങളുണ്ട് കേട്ടോ.
പെർമിഷൻ കൊടുക്കുന്നില്ല പുതിയതായി. അപ്പോൾ പോയിട്ട് നിങ്ങളുടെ കാര്യം റെഡിയാക്കിയോ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 3 നമ്മൾ ലേറ്റ് ആക്കണ്ട. 3 മണിക്ക് ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ 1 മണിക്കൂർ മിനിമം പിടിക്കും.
ലേറ്റ് ആക്കണ്ട, പിടിക്കും.
ട്രാഫിക് ഉണ്ട് ആ ഹൈവേ കയറി എത്തണമെങ്കിൽ.
അരമണിക്കൂർ വേണം. ഉച്ച നേരത്തെ തരാമോന്ന് ചോദിച്ചേ ചേട്ടാ.
പിന്നെ അവിടെ ടാക്സി എടുത്തങ്ങ് പോയാലേ.
നമുക്കൂടെ വെയിറ്റ് ചെയ്യാം, നമുക്ക് അവർ തരും, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് അവിടെ തന്നെ
ആണോ?
അത് സംസാരിച്ചാലോ നമ്മുടെ വണ്ടിയുടെ എല്ലാ സാധനവും പിടിച്ചു വെച്ചത്.
അവിടെ തന്നെ നിൽക്കാം.
ഇല്ല, അത് കുഴപ്പമില്ല. ഇത് പാസ്പോർട്ട്
ആ കൈ വെച്ചു.
ഇത് വേണ്ട.
അതുണ്ട്, ആവശ്യമില്ല.
ലൈസൻസ് കൊടുത്തോ?
പ്രാവ പ്രാവ
ആ ലൈസൻസ് കൊടുത്തു.
പ്രാവ അല്ലേ, പറവ അത് കൊടുത്തു.
പ്രാവ.
ഇനി അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ഗുസ്തി.
എവിടെയാ പോകേണ്ടത് നിങ്ങൾക്ക്?
എനിക്ക് ഹൗളിങ്ങിൽ ഇത് ഇവിടെ തന്നെ അടുത്ത് തന്നെ.
പോണം. പെട്ടെന്ന് വരുമോ?
പെട്ടെന്ന് തന്നെ ടാക്സി ബുക്ക് ചെയ്തങ്ങ് പോയാൽ മതിയല്ലോ.
ആ അപ്പുറത്ത് പോകണല്ലോ അല്ലേ?
ആ പോയി തരാം.
എന്നാ പോയിച്ചോ, ഞങ്ങളോട് വെയിറ്റ് ചെയ്യാം.
ഞങ്ങളെ അവിടെ അത്യാവശ്യം നല്ല ടൈം പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറുവാണ്. ഇവിടെ എവിടെയെങ്കിലും കയറാൻ ചിന്തിച്ചു. അതിന് ശേഷം വേണം ബാക്കി. ഇനിയാണ് പണി മൊത്തം കിടക്കുന്നല്ല ചേട്ടാ.
ഇനി അവിടെ ചെന്ന് അവരെ ബോധിപ്പിക്കണം.
തിരക്കുണ്ട്, നമുക്ക് നല്ല കാര്യങ്ങളുണ്ട് ചെയ്യാനകത്ത്.
ഐസ് അതിനിപ്പുറം വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. മഴയാട്ടോ, മഴ ഒടുക്കത്തെ തണുപ്പ്. ഇവിടുത്തെ ഉണ്ടല്ലോ തുമ്മൽപ്പനി പോലത്തെ ഇവിടുത്തെ കാലാവസ്ഥ. നാളെ എന്നാന്ന് പറയാൻ പറ്റില്ല.
ചെവി എല്ലാവരും പൊത്തുന്ന നോക്കി.
ആ മഴയായി ഐസ്, നല്ല മഴ. കയറാം ചേട്ടാ. എൻ്റെ അമ്മേ, ആണോ?
ക്ലൈമറ്റ് ഇനി മാറും.
ഇത്രയും ദിവസം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് കയറണ്ടേ, കയറിക്കളയാം.
ഫൈനലി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിറങ്ങി. നല്ല കിടിലം ഫുഡായിരുന്നു. പക്ഷേ നാട്ടിലൊരു 4000 4500 രൂപ ബില്ലാവും കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വിഷയം. അപ്പം നമ്മൾ വിചാരിക്കും കഴിക്കാതിരിക്കാന്ന്. അപ്പം വിശപ്പിനെ നമ്മളെങ്ങനെ പ്രതിരോധിക്കും? 4000 4500 ഉറപ്പാണ്.
4500 ഉറപ്പാണ്. എന്താന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ കഴിച്ചാൽ 4500 രൂപയായി. ബേസിക് പൈസ അത്.
ഗൈസ്, നമ്മളെ നേരെ ഇനിയിപ്പം ആ പേപ്പർ മേടിക്കാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ ഒരു മെയിൻ സാധനമാണ് പൂക്കച്ചവടം. പൂക്കച്ചവടം ഇവിടുത്തെ ഒരു മെയിൻ സംഭവമല്ലേ ചേട്ടാ? പൂ കൊടുത്തായിരിക്കും ഇവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നല്ലേ?
അതിരിക്കും
മധുരിക്കും, ശരിക്കും മധുരിച്ചു ഗൈസ്. നമുക്ക് നേരെ പോവാം. ഇനിയിപ്പം അവിടെ ചെന്നിട്ട് അവിടെയാണ് ബാക്കിയുള്ള സർക്കസും പരിപാടികളൊക്കെ. ഓ, ആദ്യം നമ്മൾ എത്ര പറഞ്ഞാൽ 50 ലാറി അല്ലേ പെർ പേഴ്സണ്?
50.
ഓഹ് എൻ്റെ അമ്മ, ഇത് 35-ന് ഇപ്പോൾ ഒരാൾക്ക് അടിച്ചു, രണ്ടുപേരെ അടിച്ചിട്ടുണ്ട്. എൻ്റെ പുള്ളിയുടെ അടിച്ചിട്ടുണ്ട് അല്ലേ?
ആദ്യം 50 ലാറി അവർ പറഞ്ഞത്. അത് ഇനിയിപ്പോൾ ഒരാൾക്ക് 35, മറ്റേ പുള്ളിയോട് കൂട്ടിയപ്പോൾ ഇതായി.
ഗൈസ്
ഇതന്നെ ഏട്ടാ പേപ്പറിന് കുത്തി വരഞ്ഞാക്കുന്നത് അതിൻ്റെ അകത്ത്.
അതാണ് മറ്റേ ഒപ്പ്, നോട്ടറി.
ഇതാണ് ഉപ്പ്.
അതാണോ? അതായത് എന്നെ സംബന്ധിച്ച് നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ നോട്ടറി വക്കീലിനെ കൊണ്ട് ഒപ്പിടുക ഒപ്പിടുക എന്ന് പറയില്ലേ, അതേപോലെ നമ്മൾ ഇവിടുത്തെ ഒരു അഡ്വക്കേറ്റിനെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ കൊണ്ട് ഇവിടുത്തെ നമ്മുടെ ഡീറ്റെയിൽസ് അല്ലേ ഇവിടുത്തെ ഗവൺമെൻറ് സിസ്റ്റത്തിൽ കയറ്റിയിട്ട് നമ്മൾ നമ്മുടെ ലൈസൻസ് ഒറിജിനലാണ്, നമ്മളിങ്ങനെയാണ്, ഇന്നതാണ്, അതാണ്, ഇതാണെന്ന് പറഞ്ഞ് നോട്ടറി ചെയ്താണ് സംഭവം. ഇനി അത് അർമേനിയ വേണം, തുർക്കി വേണം, അവിടെ വേണം, ഇവിടെ വേണം, എല്ലായിടത്തും വേണം. അതാണ് ഇത് യാഥാർത്ഥ്യം. അമ്മ റൈറ്റ്?
പിന്നെ
കറക്റ്റ്.
ആ,
ഈ സാധനം വായിക്കാൻ അറിയത്തില്ലാണ്ടാണ് നമ്മൾ കൊണ്ടുപോയെന്ന് എനിക്ക് തോന്നുന്നത്. നിനക്കെന്നാ തോന്നുന്നേ?
എനിക്കും അങ്ങനെ തോന്നുന്നു കേട്ടോ. അവർ വിചാരിച്ചിട്ടുണ്ടോ നമ്മൾ
അതാണ് സംഭവം. അവർക്കത് അറിയണം, നിങ്ങളുടെ പേരാണോ നിങ്ങളുടെ നമ്പറാണോ എക്സ്പയറി ഡേറ്റ് എന്താണ്.
ആ നീ ചോദിച്ചില്ലേ ഇന്നലെ ഈ ഭാഷയുടെ കേസ്?
നമ്മൾ അവർക്ക് ഇവിടെ
ആ
എല്ലാ രാജ്യത്തിനും ഇംഗ്ലീഷ് മസ്റ്റല്ലടാ ഇവർ പറയുന്ന.
അല്ല,
അല്ല ഏട്ടാ, അങ്ങനെയല്ല ഏട്ടാ?
അതെ, ഇത് ഈ രാജ്യത്ത് ഇംഗ്ലീഷ് ഒഫീഷ്യൽ ലാംഗ്വേജ് അല്ല.
അല്ല, അതെ, അല്ല,
ഇവരുടെ ലാംഗ്വേജ് ജോർജിയനാണ്, റഷ്യൻ പോലും അല്ല. പക്ഷെ എന്നാലും റഷ്യൻ ഉണ്ടെങ്കിൽ പോലും നമുക്കത് സാധു ആണ്, യൂസ് ചെയ്യാം.
ആ
പക്ഷേ എന്ത് നമ്മൾ ചെയ്താലും ജോർജിയൻ ലാംഗ്വേജിലോട്ട് മാറ്റിയിരിക്കണം.
അതൊക്കെയാണ് ഇവിടുത്തെ വിഷയങ്ങൾ സുഹൃത്തുക്കളെ. അതാണ് സംഭവം. എന്നാലും ഞങ്ങളൊന്ന് പോട്ടെ കേട്ടോ. ഫൈനലി ഞങ്ങളങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. നല്ല മഴ. ഇത് ഇന്നലെ വന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്നും നമ്മളുള്ള. ഉള്ളി വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പം നമ്മളെല്ലാം തെളിയിക്കാൻ വേണ്ടി
ആ ഞങ്ങൾ
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ തൊപ്പി വെക്കിട്ടോ.
പോവുകയാണ്. ലിവിനെ വാടാ,
തെന്നുവേ നോക്കണേ, നീ
പേപ്പറും ബാഗൊക്കെ എടുത്തില്ലേ?
എല്ലാം എടുത്തു.
അത് തിരിച്ചു പിടിക്കില്ല ലിവിനെ. ഇങ്ങനെ പിടിച്ചാൽ നനയൂല, ഇങ്ങനെ പിടിച്ചാൽ. അങ്ങനെ പിടിച്ചോ. പോവാം പോവാം ചേട്ടാ. ഓ നല്ല മഴ കേട്ടോ, ചില്ലറ മഴയൊന്നുമല്ല, നല്ല കിടിലം മഴ. ഓ ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇന്നലെ ഞങ്ങൾ ചോദിച്ചായിരുന്നു, പറ്റത്തില്ല.
പറ്റില്ല.
പറ്റില്ല, ലൈസൻസ് നമ്മൾ കാണിച്ച് ലൈസൻസ് എടുക്കണം.
ഇതേപോലത്തെ ഓരോ ടീമുകളാണ് ഇതേപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മളെ കയറ്റി വിടുന്നത്. അവർക്ക് കമ്മീഷനാട്ടോ. അതായത് ടൂറിസ്റ്റ് സൈറ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, അതേപോലെ തന്നെ.
കൂട്ടുകാർ
എന്ത് ആ ഇനിയും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. വലിയ ബിൽഡിങ്ങിൽ നിന്ന് ഇറങ്ങി ആദ്യം ചെന്നപ്പോൾ ഭയങ്കര മോടയായിരുന്നു. എടുത്തിട്ട് സംസാരിച്ചു. ചേട്ടൻ പറഞ്ഞു ഇതേപോലെ ഞങ്ങൾ ലൈസൻസ് പിടിച്ചിട്ട് തന്നെ വന്നെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു 30 ദിവസം.
30 ദിവസമാണ് നോർമൽ.
ആ ആ
നോർമൽ അല്ല, അങ്ങനെ അതാണ് റൂള്. 30 ദിവസം കൊണ്ടേ ഒരാളുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ പൂർത്തിയാകത്തുള്ളൂ.
ആ
അതായത് ഈ ഡ്രൈവിംഗ് ലൈസൻസ് അവർ ഒറിജിനൽ ആണോ അല്ലയോ നിങ്ങൾക്ക് ഓടിക്കാനുള്ള പറ്റുള്ളൂ.
ആ ആ
പക്ഷെ നമ്മളവിടെ സംസാരിച്ച് നമ്മളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മൾ എന്താണെന്നും ആ നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ അവരെ പറഞ്ഞ് മനസ്സിലാക്കും.
നമ്മൾ പറഞ്ഞില്ലേ ചേട്ടാ 30 ദിവസം ഓവർ സ്റ്റേ ആയി പോകുന്നു.
അപ്പോൾ അവരെന്നെ പറഞ്ഞു ഇവിടെ ഇന്ത്യൻസ് വന്ന് ഒരുപാട് പ്രശ്നമാണ്, വണ്ടി ഓടിക്കുന്നു, ഡ്രൈവിംഗ് ലൈസൻസ് അങ്ങനെയാണ്.
ആ
അപ്പം നിങ്ങളുടെ ഇതിൽ 6 ദിവസം കൊണ്ട് തീരും, വേറെ പ്രോബ്ലം ഇല്ല.
തീരും. 6 ദിവസത്തേക്ക് വണ്ടി ഓടിക്കാൻ പാടില്ല ഞാൻ.
അതെന്നാ കാര്യം എന്ന് വെച്ചാല്,
6 ദിവസം നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ
അല്ല ഒരു 30 ദിവസം വേണം. എവിൻ പറഞ്ഞു ഞാൻ ഇവിടെ കിടന്ന് ബൈക്കും സ്കൂട്ടി ഓടിക്കാൻ വേണ്ടി വന്നല്ല, ഞാനൊരു ടൂറിസ്റ്റ് ആണ്.
അല്ല, അവർ പറഞ്ഞത് അവർ ഇവിടുത്തെ ട്രാവോയോ അങ്ങനത്തെ എന്തോ ഡെലിവറി സംഭവങ്ങളൊക്കെ ഞാൻ ഓടിക്കാൻ വന്നാണെന്ന് അവർ വിചാരിച്ചിരിക്കുന്നത്.
അതെ
അപ്പം ഇവിടെ അങ്ങനെ ഇല്ലീഗലായിട്ട് ഇന്ത്യക്കാർ, മലയാളികളല്ല, ഇന്ത്യക്കാരായ നോർത്ത് ഇന്ത്യൻസും മറ്റാൾക്കാർ ഓടിക്കുന്നുണ്ട്. അപ്പം അവരെ ഇവിടെ കൊണ്ടുവന്ന് പറ്റിച്ചിട്ടേക്കുവാണ്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം അതുങ്ങൾ ജീവിക്കാൻ വേണ്ടി അതുങ്ങൾ അങ്ങനെ ചെയ്യുന്നു. അതും കാരണം ജോർജിയൻസിന് ജോലിയില്ല, അതുകൊണ്ട് അവരുടെ ഗവൺമെൻറ് അവർ ഓടിച്ചിട്ട് എല്ലാവരും പിടിക്കുന്നു. അപ്പം ഈ പ്രകാരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞാനും ഡ്രാവോ ഓടിക്കുന്ന ആളാണെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ ഡ്രാവോയും കൂവയും ഒന്നും ഓടിക്കാൻ വന്നൊന്നുമില്ല, ഞാൻ ഡെലിവറി ബോയില്ല, ഞാൻ വേറെ വഴിക്ക് പോകാൻ വേണ്ടി വന്നാൽ എൻ്റെ കാര്യം എനിക്ക് പെട്ടെന്ന് തീരുമാനമാക്കി തരണം, അല്ല ഞാൻ ഇവിടെ ഓവർ സ്റ്റേ ആവും.
ഡെലിവറി ബോയ് അല്ല.
അവൻ പറഞ്ഞു നിങ്ങൾ ഫ്ലൈറ്റിനോ. ഞാൻ പറഞ്ഞു പിന്നെ എൻ്റെ സാധനം പിന്നെ കൊണ്ടുവന്നിട്ട് പിന്നെ എന്തിനാണ് ഞങ്ങളിവിടെ കയറ്റി വിട്ടെന്നൊക്കെ ഞങ്ങൾ ചോദിച്ചു അല്ലേ.
ആ നമ്മൾ സംസാരിച്ചു. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് വ്യക്തമായല്ലോ. അവർ ചോദിച്ചാൽ അത് കഴിഞ്ഞ് പറഞ്ഞല്ലോ നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നെന്ന് പറഞ്ഞല്ലോ.
ആ ആ പറഞ്ഞു ഞങ്ങളൊരു 141 കോടി ജനങ്ങളുണ്ട്, ഇതിപ്പോൾ എല്ലാ മൂലയിലും ചെന്ന് നമുക്ക് അവരോട് പറയാൻ പറ്റുമോ അല്ലേ?
അവർ പറഞ്ഞതിൽ ന്യായമുണ്ട്, നമ്മൾ പറഞ്ഞതിൽ ന്യായമുണ്ട്.
നാട്ടിലെ പോലീസുകാർ പറഞ്ഞിട്ട് പല കാര്യം നടക്കുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഫൈനലി എല്ലാം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടെ സംഭവങ്ങൾ ചെയ്യാണ്. ഞങ്ങളിനി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യട്ടെ. എനിക്കിനി വണ്ടി ഓടിക്കാൻ പറ്റില്ല, ചേട്ടന് ഓടിക്കാൻ പറ്റും. അപ്പോൾ ചേട്ടനും കൊണ്ട് വേണം ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ആ 6 ദിവസം ഇവിടെ കവർ ചെയ്യാൻ വേണ്ടി പല സ്ഥലത്തും പോകാൻ വേണ്ടി.
ആ Surprise area.
പക്ഷെ ഒരു വിഷയമുണ്ട്, എനിക്കാണ് സൈഡിൽ നിന്ന് തല കറങ്ങി ഛർദ്ദിക്കും. ആവശ്യം ഒരു കവർ മേടിക്കാം, അല്ല വേറെ വഴിയൊന്നുമില്ല.
മുന്ന് അടുത്തൊരു സീറ്റ് പിടിപ്പിക്കാം നമുക്ക്.
അതെ കൈസ് നോക്കും.
മിഡിലാ സെന്റർ ആയിക്കോട്ടെ.
അപ്പം അങ്ങനെയാണ് കാര്യം. അപ്പം നമ്മൾ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്ത് ചേട്ടൻ ട്രാൻസ്ലേറ്റ് ചെയ്തില്ലേ?
ഓക്കെ ഓക്കെ.
ആ ചേട്ടൻ ട്രാൻസ്ലേറ്റ് ചെയ്ത്
താൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് പുറത്തിറക്കണ്ട കേട്ടോ, അത് വിഷയ.
ഒരു മിനിറ്റ്,
ട്രാൻസ്ലേറ്റ് ചെയ്ത് എടുക്കരുത്.
അവന്മാരകത്ത് പോലും കയറ്റിയില്ല. താണ്ട് വരുന്നു. അവന്മാരകത്ത് പോലും കയറ്റിയില്ലോ.
ആ അമ്മരെ അകത്ത് പോലും കയറ്റില്ല കേട്ടോ. ഇഷ്ടം പോലെ ഇന്ത്യക്കാർ നമ്മൾ ഇരുന്നിടത്തെല്ലാം ഇന്ത്യറിയാ. ഇന്ത്യ എന്ന് കേൾക്കുമ്പോ കലിയ. അവര് പറഞ്ഞു കേട്ടോ, you know understand. അവരോട് പെരുമാറുന്ന പോലെ നമ്മളോട് പെരുമാറിയ. ഞാൻ തിരിച്ച് ചൂടായിട്ടാ, ഞാൻ തിരിച്ച് പറയാനുള്ള പറഞ്ഞു, ഞാനിവിടെ ഡെലിവറിക്കോ നിങ്ങളെ മറ്റേ അതിനോ വന്നൊന്നുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പം കൂളായി, മര്യാദയ്ക്ക് അങ്ങോട്ട് സംസാരിച്ചപ്പം കൂളായി അല്ലേ ഏട്ടാ? നമ്മൾ മറ്റേ പൊട്ടം കളിച്ച് പാവത്താനെ പോലെ നിന്നായിരുന്നാലും അവളെ അടിമയാക്കിയാനെ നമ്മൾ അല്ലേ?
ഉറപ്പായിട്ടും അവള് സംസാരിച്ച് നമ്മളെ ഇത് വെക്കണേ.
ഷോ എന്നാ ഇത് വെച്ചാലും പിന്നെ എടുത്ത ചെറിയ പൈസക്ക് ഇത് കിട്ടുമെന്ന്,
ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
എത്ര എന്നടേറെ പോയോ?
3000 രൂപയ്ക്ക് ടയർ കിട്ടുമെന്ന് ഈ വണ്ടിയുടെ ടയർ.
സെക്കൻഡ് ആയിരിക്കും.
അല്ല പുതിയത്. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ വണ്ടിയുടെ അടുത്തെത്തി. അപ്പം പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെയാണ് ജീവിതം അടുത്ത കുറച്ച് ദിവസങ്ങളിൽ.
ഓ
അങ്ങോട്ട് വോയിസ് ഒന്ന് കേൾപ്പിച്ചേട്ടാ, ഉള്ളിന്ന് കേൾപ്പിക്കാം അല്ലേ? ആ ഉള്ളിന്ന് കേൾപ്പിക്കാം എന്നാ സംഭവം എന്നുള്ള ഇവിടുത്തെ വിഷയങ്ങളും. അൽസേട്ടൻ പോകല്ലേ, ഡ്യൂട്ടി കയറാൻ പോകല്ലേ?
പോകാം.
ഇനി എന്ന് കാണാം? ഇന്ന് വൈകുന്നേരം അല്ലേ നാളെ?
ഇനിയിപ്പോ എപ്പം ഞാൻ എംബസി കയറിയിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ 8:30 9 മണിയാകുമ്പോൾ ഇറങ്ങാൻ പറ്റുള്ളൂ.
ആ
പക്ഷേ എയർപോർട്ടിൽ ചിലപ്പോൾ പോകേണ്ടി വരും.
ആ
കൊറിയർ വരുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കളക്ട് ചെയ്യണം പോയിട്ട്.
ആ
അപ്പോൾ വൈകുന്നേരം അതെൻ്റെ ജോലിയാണ്, വൈകുന്നേരങ്ങളിൽ വരുന്നത്.
ആ
അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ 11 മണി 12 മണി.
അപ്പം നാളെ കാണാം.
അത് കുഴപ്പമില്ല, രാത്രി വിളിക്കാം. നിങ്ങളിപ്പോൾ റെസ്റ്റ്, നിങ്ങൾ അന്നേരം റെസ്റ്റ്.
See tomorrow and next day. Tata tata.
ഇവനാണ് കാത്തു സൂക്ഷിക്കുന്നത് കേട്ടോ. അത് പുറത്ത് അത് അടച്ചു വെക്കരുത്, അത് ആണുങ്ങളാണ് പറഞ്ഞത്. കേറി കേറി മുറിഞ്ഞ് നടന്നത്.
അപ്പൊ കാണാം കേട്ടോ.
ശരി എന്നാലും
പോവാ.
വാ വാ വാ. ചേട്ടയ്ക്ക് ഡ്യൂട്ടിക്ക് കയറണമെന്ന്.
ഓക്കെ, എന്നാ പിന്നെ കാണാം.
ശരി എന്നാലേ.
Okay okay.
ആ ശരി ശരി ശരി.
അപ്പൊ ഓക്കെ ലിബിൻ ചേട്ടാ.
ബൈ.
അല്ല, താക്കോലും പണ്ടാരൊക്കെ എൻ്റെ കയ്യിലാട്ടോ. ഓഹോ, എന്നാലും നമ്മളൊരു ചോദ്യം, നിങ്ങളുടെ ആൾക്കാരാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന്.
കൊച്ചാക്കുന്നു.
അതെ, കണക്കിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പറയാനൊന്നുമില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അല്ല നിങ്ങൾ തന്നെ വിചാരിച്ചാൽ എന്താ ഇങ്ങനെ സംസാരിച്ചതെന്ന് കേട്ടോ. കണക്കിന് പറഞ്ഞ് ഞാൻ ലിബിൻ ഇന്നലെ പറയുന്നതിൻ്റെ മാക്സിമം
ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇന്നലെ എന്തൊക്കെ പറയാവോ അത് മൊത്തം ലിബിൻ പറഞ്ഞിട്ടുണ്ട്. എടാ ലൈറ്റ് ഇട്ടാ ലിബി, ഒന്ന് വിരിക്കണം, ഒന്ന് ലൈറ്റ് ഇട്ടൊന്ന് ലെവലാക്കണം.
ആരെങ്കിലും എന്തെങ്കിലും കാണിക്കണേ.
ഹീറ്റർ ഒന്ന് ഇട്ടോ കേട്ടോ, ഹീറ്റർ. ഓ ഒടുക്കത്തെ തണുപ്പ്, ഒടുക്കത്തെ കാറ്റുവാ.
എബിനെ എബിനെ ആരെങ്കിലും
എണ്ണ തീർന്നല്ലേ ചേട്ടാ?
എണ്ണ ഓൾമോസ്റ്റ് തീർന്നു. ഒഴിച്ചാലോ?
അതിൻ്റെ അകത്ത് എണ്ണ ഉണ്ടോ ഒഴിക്കാൻ ഇച്ചിരിയെങ്കിലും?
ആ ഉണ്ട്.
അത് പൊക്കിയിട്ട് ഒഴിക്കാവോ?
എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ തലയ്ക്ക് തന്നെ. അതല്ല വേറെ സംഭവം ഇപ്പം ഞങ്ങൾ കേൾപ്പിച്ചു തരാം.
അതെ, കേൾപ്പിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ആരാ എന്നാന്നൊന്നും കാണിച്ചു തരൂലേ ചേട്ടാ.
ഇതെന്താ സംഭവം ഇവിടെ ആരാ എന്താന്നൊന്നും കാണിച്ചു തരൂല, ഇപ്പൊ കേൾപ്പിച്ചു തരാം സംഭവങ്ങള്.
പൊക്കി കൊടുക്ക്. ആ മട്ട് വീഴില്ലേ ലിബി?
നമ്മൾ കാരണം അവർക്ക് ഇനി ഒരു പണി കൊടുക്കണം കിട്ടണ്ട.
അതെ അതെ, നമ്മൾ കാരണം ആർക്കും ഒരു പണി കിട്ടാൻ പാടില്ല. വെള്ളം ഒഴിക്കട്ടെ ആദ്യം, ഡീസൽ. ചേട്ടാ നമുക്ക് ഇച്ചിരി പോയി മേടിക്കണമല്ലോ ചേട്ടേ.
വെള്ളമല്ലേ
മിച്ചറാ?
നമുക്ക് നമ്മുടെ വണ്ടിയും കൊടുത്തല്ലേ റെന്റിന്.
എൻസാനോ എൻസാനോ മേടിക്കും.
ചേട്ടൻ എണ്ണ മതി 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 മതി.
എണ്ണ ഇവിടെ തന്നെ ഉണ്ട്.
ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ജീവിക്കാൻ എണ്ണ മാത്രം മതി കേട്ടാ, വേറൊരു സാധനം നമുക്ക് വേണ്ട.
അവിടെ തന്നെ വെച്ചേ.
നമുക്കാകെ എണ്ണ കിട്ടിയാൽ മതി. എണ്ണയും പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജീവിക്കും.
എണ്ണ ഇവിടെ തന്നെ ഉണ്ട്.
അല്ല ചേട്ടാ പുറത്ത് വെച്ചോ. അത്
ആ പുറത്ത് വെക്കാം.
പുറത്തൊക്കെ വെക്കണ്ട, ഈ സൈഡിൽ വെച്ചാൽ പോരെ. ഗൈസ് ഇതോ
പോക്കല്ലേ പോക്കല്ലേ, അടച്ചിട്ടില്ല അടച്ചിട്ടില്ല ചേട്ടാ, അടച്ചിട്ടില്ല അടച്ചിട്ടില്ല.
അടച്ചിട്ടില്ലേ?
ഒരു സെക്കൻഡ്, ഈ സാധനമേ ഒന്ന് ഓൺ ആക്കട്ടെ കേട്ടോ. അപ്പം ഇവിടുത്തെ ആ അതെ അവിടെ കാണിച്ചേ എന്തിയേ.
അവിടെ അല്ല, അവിടെ അല്ല,
ആപ്പിൾ വിശ്വസിക്കരുതെന്നാ പറയുന്നത്.
ഇല്ല. ശരി,
ഇത്
എടാ ഇതിൻ്റെ അകത്ത് ഇപ്പം വിൻഡ് കാണിക്കുന്നത് വെറും 7 കിലോമീറ്ററാണ്.
ഇത് ജോർജിയല്ല.
അത് മാനസികമാണ്.
ആ പക്ഷെ നേരെ തിരിച്ച് നമ്മൾ ടിബിലിസിന്ന് കാസ്ബേഗ് കാണിക്കുകയാണെങ്കിൽ ഹെവി സ്നോഫോളാണ്.
അങ്ങോട്ട് നോക്കിയേ, ഹെവി. ഓ ശരി, ഞാൻ നോക്കിയിട്ടുണ്ടല്ലോ, ഏറ്റവും കറക്റ്റ് കാണിക്കുന്ന ഇവൻ തന്നെയാണ് കേട്ടോ.
സ്നോഫോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരും മഞ്ഞ.
ഗൂഗിൾ തന്നെയാ.
ദേ 47 കിലോമീറ്റർ പെർ അവറിലാണ് വീഴുന്നത്. ദേ 47 ഇപ്പം ടിബിലിസിയിൽ ഈ 47 കിലോമീറ്റർ പെർ അവറിലെ ട്രക്കിൻ്റെ അത് ഗുസ്തി തുടങ്ങി.
കാട്ടില്ലേ?
ഇനി സൺഡേ എന്ന് വെച്ചാൽ
4 ദിവസം കഴിഞ്ഞിട്ട്.
4 ദിവസം കഴിഞ്ഞ് ഇനി നല്ല ക്ലൈമറ്റ് ഉള്ളൂ കേട്ടോ.
അപ്പം 4 ദിവസം നമുക്ക് ആവശ്യമുണ്ട്.
യെസ്, ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇനി ഞങ്ങളൊരു വോയിസ് കേൾപ്പിച്ചു തരാം. എടുത്തേ, ആളെ ഒന്നും കാണിച്ചു തരുമൊന്നുമില്ല, ഇവിടുത്തെ സാഹചര്യങ്ങൾ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ, എന്താണ് എങ്ങനെയാണെന്നുള്ളത്.
ആളെ കേൾപ്പിക്കില്ല, ആളെ കാണില്ല, ആർക്കൊരു വിഷയം വരരുത്.
അപ്പം നിങ്ങൾക്ക് ഇവർ ഞങ്ങളോട് പറയുന്നത് മനസ്സിലാവും. അവർ പറയുന്നത് നിങ്ങളുടെ പീപ്പിൾ പ്രശ്നമാണ് ഞങ്ങളുടെ ഇവിടെ, നീ എങ്ങനെയാണെന്ന് ഇപ്പം ഞങ്ങൾക്ക് ഇപ്പം പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായേ. അല്ലേ നമ്മൾ ട്രിപ്പ് ഓടിക്കാൻ എന്നാട്ടാ പറയുന്നത്, ട്രാബോയോ?
ആ മറ്റേ ട്രാവല്ല, മറ്റേ ബോൾട്ടും ഗ്ലോവോ ഒക്കെ ഓടിക്കണത്.
ആ ആ ആ എന്നാ വിചാരിച്ചേ.
അങ്ങനെയാണ് അല്ല അല്ല ചേട്ടാ, ആളെ കാണിക്കില്ല, ആളെ ഇത് ഹൈഡ് ചെയ്ത്.
ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. അത് കേൾപ്പിച്ചേട്ടാ.
ആ ഇല്ല,
ആ
ലൈക്ക്
ഇവിടെ വെക്കാം.
ലൈക്ക് നാട്ടിലിങ്ങനെ ലൈസൻസ് സെറ്റാക്കാൻ പറ്റുമോന്ന്, ലൈക്ക് എനിക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റൂല. എനിക്കിതൊരു നാട്ടിൽ ലൈസൻസും ഇല്ല, ഒരിടത്തും ലൈസൻസ് ഇല്ല ഇപ്പോ.
ആ സന്തോഷം.
സോ ഡ്രൈവിംഗ് ലൈസൻസ് അപ്പോ നാട്ടില് ലൈക്ക് എങ്ങനെയാ ലൈക്ക് കാശ് കൊടുത്താൽ ലൈസൻസ് സെറ്റാക്കുന്ന വല്ല സ്കീമോ എന്തെങ്കിലുമൊക്കെ അറിയാവോ?
ആ ഇപ്പം എങ്ങനെയുണ്ട്? ഇതാണ് ഇവിടുത്തെ സാഹചര്യം. അത് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. നിങ്ങൾ പറയും ഞങ്ങളോട്, നിങ്ങൾ ചെന്നിട്ട് നമ്മുടെ ഇന്ത്യക്കാരുടെ വിലയുള്ള നാണം കെടുത്തില്ല. നമ്മൾ ഒരു പരിപാടിക്ക് നിൽക്കാറില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി ഞങ്ങളുടെ വഴിയെ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സ്ഥലമൊക്കെ കണ്ട് നമ്മളെല്ലാവരുടെയും എന്നാ പറയുക നല്ല രീതിയിൽ അങ്ങനെ ഞങ്ങൾ പോവാറ്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ഞങ്ങൾ ഓഫീസിൽ കയറിയിട്ട് തന്നെ ഞെട്ടിപ്പോയി. അവർ ഓരോ ആൾക്കാരെ കാണിച്ചു, ഇത് നിങ്ങളുടെ ഇന്ത്യയിൽ നിന്ന് വന്നതാണ്, ഇവന് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല.
അതെ, പ്രശ്നമല്ലോ.
ഇത് ഇന്ന് കണ്ട ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ, അടുത്തിരുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, അവൻ്റെ ലൈസൻസിൻ്റെ ഫോട്ടോ വെട്ടി ഒട്ടിച്ചിട്ട് ഇവൻ ഓടിച്ചു.
ആ ആ
ലാസ്റ്റ് രണ്ടെണ്ണത്തിന് 6 മാസം ഇവിടെ ഒരുത്തന് ഫുള്ളായിട്ട് പോയി, മറ്റവനെ ഒട്ടി ഒട്ടിച്ചവൻ്റെ മറ്റേ യഥാർത്ഥ ലൈസൻസ് ഇല്ലേ, അവനെ 6 മാസം കട്ടാക്കി.
ആ ആ ആ
കാണിച്ചു തന്ന കാര്യം പിന്നെ എന്താ ചെയ്യാനാ?
ആ ഗൈസ്, വേറെ ഒന്നും പറയില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ ഇത് ഒറിജിനലാണോ നോക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അവർ പറഞ്ഞു 30 ദിവസമാണെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഇത് പറ്റൂല, ഞങ്ങളിവിടെ നിങ്ങളുടെ ഇത് ഇവിടെ പഠിക്കാനോ അല്ല, ഞങ്ങൾ ഇതിൽ നിന്നും വന്നവരൊന്നുമല്ല, ഞങ്ങൾക്ക് ഇവിടുന്ന് അടുത്ത രാജ്യത്തോട്ട് പോകാൻ വേണ്ടി വന്നതാണ്, ഞങ്ങൾ ട്രാൻസിറ്റ് ആണ്, ഞങ്ങൾക്ക് 6 ദിവസം കൂടി ചെയ്തു തരണം, വേണം ഞങ്ങൾ 6 ദിവസം കഴിഞ്ഞ് പൊക്കോളാമെന്ന് പറഞ്ഞു.
അത് ഞങ്ങൾ പറഞ്ഞു നിങ്ങളുടെ രാജ്യം ചെറുതാണ്, ഇത്ര ഇത്ര ചെറിയ രാജ്യമാണ്, ഞങ്ങൾക്ക് അതിനുള്ള നിങ്ങളുടെ രാജ്യത്ത് കാണാനില്ല, ഞങ്ങൾക്ക് അടുത്ത രാജ്യത്തോട്ട് മറ്റേ ക്രോസ് ചെയ്യണം.
ആ ആ ആ
നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അമേരിക്ക വരെ വണ്ടി ഓടിച്ച് പോകണമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ
ജസ്റ്റ് നിങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾ ഒരു ട്രാൻസിറ്റിന് മാത്രം വന്നതാണ് ഞങ്ങൾ അവിടെ സംസാരിച്ചത്.
പക്ഷേ ചേട്ടാ, നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് നമ്മൾ എന്നാന്ന് മനസ്സിലായില്ല ചേട്ടാ.
അതെ മനസ്സിലായി. കാരണം വെച്ചാൽ നമ്മൾ മര്യാദക്ക് ഇവിടെ നിൽക്കണം,
ആ ഇല്ല, ഇതേപോലെ വേറെ ആര് പോലും വണ്ടി സാധനം കിട്ടൂല ചേട്ടാ.
കിട്ടൂല.
എത്ര മാസം ചേട്ടാ? ഒരു 30 ദിവസമൊക്കെയാണ് ആ വണ്ടി പിടിച്ചു വെച്ചിട്ട്.
30 ദിവസം ഇവിടെ വെയിറ്റ് ചെയ്യണം നമ്മള്. വണ്ടി പിടിച്ചു വെക്കും,
ഇതേപോലെ കിട്ടത്തൊന്നുമില്ല. ഇത് നമ്മൾ ഇന്ന ഇതാണ്, നമുക്ക് ഇന്ന പോലെ ഹോസ്പിറ്റൽ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് വണ്ടി.
പ്രൂവ് ചെയ്ത്. അതെ
എന്നാലും വണ്ടിയൊന്നും ഇങ്ങനെ കിട്ടാറൊന്നുമില്ല, പെട്ടു.
കിട്ടില്ല കിട്ടില്ല. അതാണ്
പിന്നെ ഓരോ ദിവസം വെക്കുന്നതിന് 10 രൂപ ഇവിടുത്തെ വെച്ച് കൊടുത്തിരിക്കണം.
ലാറി എന്നുവെച്ചാൽ
ലാരി 300
ലാറി ഒരു
300 രൂപ.
രൂപ 320 രൂപ വെച്ച് കൊടുക്കണം പെർ ഡേ.
ആ ആ
കൊടുക്കണം, പാർക്കിങ്ങിന് കൊടുക്കണം. അങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നാൽ ആ എന്താണ് നമ്മുടെ പ്രശ്നം തീരുന്നു.
ഒറ്റയടിക്ക് 10,000 രൂപ 30 ദിവസം കഴിയുമ്പോഴേക്ക് അതും തീരും.
ഗൈസ്, അപ്പോൾ അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഞങ്ങൾ ഇതിനുള്ള ഓരോ മറുമരുന്നുകൾ കണ്ടുപിടിച്ചോണ്ടിരിക്കുക. മലയാളി പിള്ളേരുണ്ടോ എന്ന് ചോദിച്ചാൽ കുറവാണ്. വളരെ ചുരുക്കം പിള്ളേരാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ പെടുന്നത്.
പഞ്ചാബ്, ഹരിയാന അല്ലേ പ്രശ്നം ആക്കുന്നവർ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് അങ്ങനെയുള്ള ഏരിയയിലുള്ള ആൾക്കാർ.
നോർത്ത് ഇന്ത്യൻസ് അല്ലേ?
നോർത്ത് ഇന്ത്യൻസ്
നമ്മുടെ പിള്ളേരങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല, ചില ആൾക്കാർ.
നോർത്ത് പറയുന്നത് നമ്മുടെ പറയാൻ പറ്റില്ല. അതിനകത്ത് 1% നമ്മുടെ ആൾക്കാരും ഉണ്ട്, 10% ഇന്ത്യ എല്ലാം ഒന്ന് തന്നെയാണ്.
ആ അതെ, ആ ആ
നമ്മുടെ ആളെന്ന് തന്നെ നമ്മൾ പറയാറുള്ളൂ, അപ്പുറം ഇപ്പുറം നമ്മൾ ഒരിക്കലും പറയരുത്. അപ്പം നമ്മുടെ അവിടെ നിന്ന് വരുന്നൊരു പ്രശ്നമാണിത് സംഭവിക്കുന്നത്.
അല്ലേ? നമ്മൾ ആദ്യം ഇവിടെ വേറെ കുറേ രാജ്യങ്ങളിൽ ഇത് നിർത്തി, ഇന്ത്യയുടെ ഒന്നും നിർത്തിയില്ലായിരുന്നു വിസ സംഭവങ്ങളൊക്കെ. ഇപ്പം നമ്മുടെ ആൾക്കാർ ഭയങ്കര പ്രശ്നമാണ്. അവർ ഈ നമ്മളാന്ന് ഇന്ത്യക്കാരാന്ന് പറഞ്ഞ അപ്പം പിന്നെ തീർന്ന്, ചിരി പോലും ഇല്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തോ വലിയ കുറ്റവാളികളോട് പെരുമാറുന്ന പോലെയാ. ഞങ്ങൾ അതിനനുസരിച്ച് കൊടുത്തു. നിങ്ങൾ വന്നില്ലേ? അതിനിപ്പോൾ ഞാൻ ലിബിൻ ചേട്ടനോട് ശരിക്കും പറഞ്ഞു.
പറഞ്ഞു
പുള്ളി പറഞ്ഞു ഞാനിവിടെ വെറുതെ നിൽക്കുന്ന ആളൊന്നുമല്ല, ഞാനിവിടെ എംബസി വർക്ക് ചെയ്താൽ എൻ്റെ നിങ്ങളെ ജോർജിയൻ പാത്ത് ഇത് കണ്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഒന്ന് ശാന്തമായി. അപ്പോഴത്തേക്ക് ഞാൻ തുടങ്ങി. ഞാൻ ലിബി അപ്പുറത്തോട്ട് മാറി നിന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഇത് ഓടിക്കാനൊന്നും വന്നൊന്നുമല്ല, ഞാനിവിടെ ട്രാവൽ ചെയ്യാൻ വന്നത്, ഇതാണ് എൻ്റെ വണ്ടി, ഞങ്ങളിങ്ങനെ കണ്ടുപോകാൻ വേണ്ടി വന്നതല്ല, ഞങ്ങൾ നിങ്ങളുടെ ആൾക്കാർ ജോലി ചെയ്യാൻ വേണ്ടി വന്നൊന്നുമല്ല എന്നല്ല.
അല്ല, ഇവിടെ വന്ന് പണിയെടുക്കാൻ വന്നതല്ലെന്ന്.
ഫൈനലി നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ രാത്രി മുടി വെട്ടാൻ പോകണം, കുറച്ച് പരിപാടിയുണ്ട്, അത് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അല്ലേ പ്ലാൻ ചെയ്യാം.
അത് രാത്രി ഞാൻ വണ്ടിയായിട്ട് വരാം. വണ്ടിയായിട്ട് വന്നിട്ട് നമുക്ക് പോയി മുടിയൊക്കെ വെട്ടി സെറ്റ് ചെയ്യാം. എനിക്കും ഒന്ന്
<laughs> ഗൈസ്, അപ്പം അങ്ങനെയാണ്. ഇപ്പം അടുത്ത ദിവസങ്ങൾ എങ്ങനെയാണെന്നൊക്കെയുള്ള ഞാൻ രാത്രി പറയാം. കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കണം, അത് ചെയ്തു തീർക്കട്ടെ. കുറച്ച് ഞങ്ങളുടെ പേഴ്സണലായിട്ട് ബിസിനസ് പരമായ കാര്യങ്ങളും കുറച്ച് ഞങ്ങൾക്ക് യാത്രയുടെ സംബന്ധമായ കാര്യങ്ങളും അങ്ങനെ കാര്യങ്ങളാണ്. ഇത് ഒരാൾ ലോഡ് കെട്ടിയിട്ടതായിരിക്കുന്നു. ലോഡ് പോയോ?
അതെ,
പൊരുളും കാശായിട്ട് കച്ചവടം ഇപ്പുണ്ട്, പക്ഷേ ലോഡ് കയറി പോകുന്നില്ല കേട്ടോ.
അതായത് വേറെ കാര്യമുണ്ട്.
ആ
എൻ്റെ പാർട്ണർ മര്യാദയ്ക്ക് എന്നോട് പറഞ്ഞ്, എടാ ഞാൻ ലോഡ് കയറി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കസ്റ്റമറിൻ്റെ അടുത്തുനിന്ന് പൈസ മേടിക്കാൻ.
ആ
ഞാൻ പറഞ്ഞു പറ്റൂല ചേട്ടാ, ചേട്ടൻ പൈസ മേടിച്ച് കൈ വെച്ചാലും ഞാൻ ഇവിടെ ലോഡ് കയറ്റുള്ളൂ.
അതെ ആ
ലോഡെല്ലാം റെഡിയായിരുന്നു. പക്ഷേ അതിൻ്റെ പെസ്റ്റിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നു.
അതെ
അങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ ആ പുള്ളിക്കാരൻ്റെ ഫോൺ ഇപ്പോൾ എടുക്കാൻ പറ്റാതെ ഇന്നലെ വിളിച്ചിട്ട് ചേട്ടാ ഭയങ്കര തലവേദനയാണ്, നാളെ വിളിക്കാന്ന് പറഞ്ഞു.
തലവേദന അല്ലേ?
ഇന്നും ആ പേപ്പർ റെഡി ആയിട്ടില്ല, എങ്ങനെ ഇനി നാളെ ഇതാക്കിയിട്ട് കയറ്റി വരണം. അത് ഇതിൻ്റെ അകത്തൊരു പരിപാടിയാണ്.
യെസ് ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ കുറച്ച് പരിപാടി തീർക്കണ്ട, ഞങ്ങൾ തീർക്കട്ടെ.